Hello friends, welcome back to my channel. എല്ലാവർക്കും Meenootty Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മീനാക്ഷിയാണ് സംസാരിക്കുന്നത്. കമ്പിക്കോളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. പിന്നെ ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. എൻ്റെ പേഴ്സണൽ നമ്പർ എവിടെ നിന്ന് കിട്ടും, അതുമാത്രമല്ല ഡെയിലി ഒമ്പത് മുതൽ ഒരു മണി വരെ ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് എങ്ങനെ കാണാൻ പറ്റും എന്നുള്ള കാര്യമെല്ലാം ഞാൻ ഈ വീഡിയോ പറഞ്ഞു പോകുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ചെറിയൊരു വോയിസ് ചേഞ്ച് വരുത്തിയിട്ടാണ് ഞാൻ വീഡിയോ പബ്ലിക്കായിട്ട് യൂട്യൂബിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, താല്പര്യമുള്ള ആളുകളെല്ലാം, എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെല്ലാം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഞാൻ പബ്ലിക്കായിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഞാനൊരു ഒരു കൊല്ലം മുമ്പ് തന്നെ പബ്ലിക്കായിട്ട് കിച്ചൺ വീഡിയോസും ഫുള്ളി ഓപ്പൺ വ്ളോഗ് വീഡിയോസും ഡെയിലി റൊട്ടീൻ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്ത് ചെയ്തിടുന്നുണ്ടായിരുന്നു. അത് യൂട്യൂബിന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടിയ ശേഷം ഞാൻ ആ വീഡിയോസ് എല്ലാം റിമൂവ് റിമൂവ് ആക്കി. പിന്നെ പലരും അത് പബ്ലിക്കായിട്ട് വീഡിയോ ചെയ്ത് ഇടുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള യൂട്യൂബ് ചാനലിലൊക്കെ കൊണ്ടുപോയി അപ്ലോഡ് ചെയ്യുന്ന ഒരു പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് പബ്ലിക്കായിട്ട് വീഡിയോസ് ചെയ്യുന്ന പരിപാടിയെല്ലാം ഞാൻ ഒഴിവാക്കി. ഇനി നിങ്ങൾക്ക് എവിടെ നിന്നാണ് വീഡിയോസ് എല്ലാം കിട്ടുക അല്ലെങ്കിൽ കാണാൻ പറ്റുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ പേഴ്സണൽ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, കമ്പി കോൾ ചെയ്യാം, എൻജോയ് ചെയ്യാം. വാട്സപ്പിലും ബോട്ടിഎമ്മിലും പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബോട്ടിഎമ്മിൽ വിളിക്കാം, വാട്സപ്പിൽ നാട്ടിലുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ വിളിക്കാം, എൻജോയ് ചെയ്യാം. അതുമാത്രമല്ല ഇനിയിപ്പോൾ അതല്ല ഗൂഗിൾ മീറ്റിലൊക്കെ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അപ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പർ സേവ് ചെയ്താൽ മാത്രം മതി. ആ നമ്പർ എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ, എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക, എൻജോയ് ചെയ്യുക. പിന്നെ എല്ലാ വീഡിയോസിലും ഞാൻ ഇതിനു മുമ്പ് പബ്ലിക്കായിട്ടുള്ള പബ്ലിക്കായിട്ട് ഇട്ടിട്ടുള്ള പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിന് നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് കിട്ടുമെന്ന്. ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ എനിക്ക് യൂട്യൂബ് തന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാം. അത് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Meenootty Vlogs എന്ന് പറയുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനലിൻ്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ജോയിൻ എന്ന് കാണാൻ സാധിക്കും. ആ ജോയിനിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതിൻ്റെ ആ ജോയിനിൽ ജോയിൻ അഥവാ നിങ്ങൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഞാൻ ജോയിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാനലിലോട്ട് ജോയിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ജോയിനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുകൊണ്ട് രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ലൈവ് കാണാൻ സാധിക്കും. എൻ്റെ ഫോൺ നമ്പറും കിട്ടും. അതുമാത്രമല്ല, എൻ്റെ ഫോൺ നമ്പർ മാത്രം മതി, അല്ലെങ്കിൽ എൻ്റെ ടാങ്കോ I D മാത്രം മതി എന്നുള്ള കാര്യങ്ങളും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് ജോയിൻ മെമ്പർഷിപ്പ് എടുത്താൽ മതി. നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറും എൻ്റെ ടാങ്കോ I ഡിയും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഞാൻ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടിട്ടുള്ളത്. അതുമാത്രമല്ല, നിങ്ങൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഡെയിലി റൊട്ടീൻ വീഡിയോസ് എല്ലാം ഞാൻ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലൈവ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആഴ്ചയിൽ ഞാൻ ഒന്നോ രണ്ടോ വട്ടം ഞാൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പിൽ ഞാൻ വന്ന് ലൈവ് നടത്തുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ലൈവ് നടത്തുന്നുണ്ട്. എൻജോയ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പലരും പറഞ്ഞു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒന്ന് കുറയ്ക്കാവോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒന്ന് ആക്കാവോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഞാൻ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷൻ ചെക്ക് ചെയ്യാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും, അടിച്ച് പൊളിക്കാൻ പറ്റും. താല്പര്യമുള്ളവരൊക്കെ അടിച്ച് കയറി അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി വരിക. പിന്നെ ഹീറ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, താല്പര്യമില്ലാത്ത ആളുകൾ എന്തെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോവുക. പബ്ലിക്കായിട്ടൊരു വീഡിയോ ഓപ്പണായിട്ട് വരുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിച്ചിരിക്കേണ്ട. പിന്നെ അത് മാത്രമല്ല, വാട്സപ്പിൽ നിങ്ങൾ കോൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ റെക്കോർഡൊന്നും ചെയ്യരുത്. സ്ക്രീൻ റെക്കോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് അറിയാൻ പറ്റും, ഞാൻ കോൾ ഡിസ്കണക്ട് ചെയ്തിട്ട് പോവും. താല്പര്യമുള്ള ആളുകൾ മാത്രം എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പേഴ്സണൽ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. ഒന്നല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ ഇപ്പോൾ സാധിക്കും. പിന്നെ മെമ്പർ ഏകദേശം ഒരു ലെവലിൽ മെമ്പർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുള്ളത് അവിടെ നിന്ന് വാനിഷായി പോവും. അതിന് മുമ്പായിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് നിങ്ങൾക്ക് ലൈവ് കാണാനും സാധിക്കും. എൻ്റെ ഫോൺ നമ്പർ കിട്ടും. Phone number life time phone നമ്പറാണ്. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കാണ് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുക. അത് യൂട്യൂബിലാണ് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുന്നത്, അല്ലാതെ എനിക്ക് ഗൂഗിൾ പേ ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങളോ എനിക്ക് ആരുടെയും ഒരു എമൗണ്ടോ, പലരും വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ഗൂഗിൾ പേ തരൂ, ഗൂഗിൾ ഫോൺ നമ്പർ തരൂ, പേ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആരുടെയും ഒരു കാശും വേണ്ട. ഞാൻ അതിന് വേണ്ടിയിട്ടല്ല. യൂട്യൂബിൽ നിന്ന് എനിക്ക് നിങ്ങൾ കാണുന്ന വീഡിയോസിൻ്റെ വ്യൂസിനനുസരിച്ചിട്ട് എനിക്ക് ചെറിയ ചെറിയ എമൗണ്ട് കിട്ടുന്നുണ്ട്. എനിക്കത് ധാരാളമാണ്. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ ചെയ്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുക എന്ന്. പലരും ഇപ്പോഴും അറിയില്ല അതെന്താണെന്നുള്ള രീതിയിൽ പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പബ്ലിക്കായിട്ട് ഓപ്പൺ വീഡിയോസ് വരും, ഓപ്പൺ ലൈവ് വരും എന്നുള്ള കാര്യങ്ങൾ വിചാരിച്ചിട്ട് ആരും ഇരിക്കണ്ട. താല്പര്യമുള്ളവർ മാത്രം എടുത്താൽ മതി. പിന്നെ അത് മാത്രമല്ല, പബ്ലിക്കായിട്ട് ഞാൻ ഫോൺ നമ്പർ കൊടു കൊടു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ്. എൻ്റെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോഴും ആൾക്കാർ ആ വീഡിയോസ് കണ്ടിട്ട് ആ നമ്പറിൽ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ദയവ് ചെയ്ത് ആ നമ്പറൊക്കെ കുറേ മാസങ്ങൾക്ക് മുമ്പേ ഞാൻ ഒഴിവാക്കിയതാണ്. കാരണം പബ്ലിക്കായിട്ട് നമ്പർ കൊടുത്തപ്പോൾ പലരും താല്പര്യമുള്ളവരും ഇല്ലാത്തവരെല്ലാവരും കൂടി വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും കോൾ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ താല്പര്യമുള്ള ആൾക്കാരുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരാളെ വിളിക്കുമ്പോൾ വേറെ ഒരാളെ അനദർ കോൾ എന്ന് കാണിക്കുക, ഫോൺ ഓണാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. കാരണം ഫോൺ മൊത്തം ഹാങ് ആവുന്നൊരു പ്രശ്നം. പിന്നെ ഒരുപാട് പേര് ഫോട്ടോസ്, വീഡിയോസ്, സ്റ്റിക്കർ, വാട്സപ്പിൽ ബോംബിടുക എന്നൊക്കെ പറയില്ലേ, വാട്സപ്പ് മൊത്തം ക്രാഷായി പോവുക, പിന്നെ നെറ്റ് നേരവണ്ണം ഒരു ലൈവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് പബ്ലിക്കായിട്ട് നമ്പർ ആർക്കും കൊടുക്കുന്നില്ല. വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. യൂട്യൂബിൽ ജോയിൻ മെമ്പർഷിപ്പിൻ്റെ ഓപ്ഷൻ ഉണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കണൊന്ന് ഓളിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായി കിട്ടും. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏർലി ആക്സസ് ആണ്. നിങ്ങൾക്ക് ലൈവ് തുടങ്ങുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പേ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് ലൈവിൽ കയറി ചാറ്റ് ചെയ്യാം, എൻജോയ് ചെയ്യാം. നിങ്ങൾ പറയുന്നത് പോലെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അത് ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്കറിയാം. ഞാൻ പിന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത ചില ആളുകൾക്ക് ലൈവ് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് ഞാനത് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാം, എൻജോയ് ചെയ്യാം. ഓക്കെ, അതുമാത്രമല്ല പബ്ലിക്കായിട്ട് വീഡിയോസ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണമെന്നില്ല. അങ്ങനെ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കോളൂ. പിന്നെ ഇത് ചെറിയൊരു വോയിസ് ചേഞ്ച് വരുത്തിയിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം പലരും ഈ വീഡിയോ തന്നെ അപ്ലോഡ് ഡൗൺലോഡ് ചെയ്തെടുത്ത് മറ്റുള്ള യൂട്യൂബ് ചാനലൊക്കെ കൊണ്ട് ഇടുന്നുണ്ട്. പിന്നെ പബ്ലിക്കായിട്ട് എനിക്ക് വൾഗറായിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടും. പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പബ്ലിക്കായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ. മെമ്പേഴ്സ് ഓൺലി ലൈവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ആദ്യം ചാനൽ എടുക്കുക. ചാനൽ എടുത്ത ശേഷം അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ജോയിൻ എന്ന് കാണാൻ സാധിക്കും. ആ ജോയിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ പേഴ്സണൽ നമ്പറും വീഡിയോസും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറും കിട്ടും, വീഡിയോസും ലൈവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും. അതുമാത്രമല്ല ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങൾക്ക് ഫുള്ളി ഓപ്പൺ ലൈവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പബ്ലിക്കായിട്ട് വീഡിയോസ് വരും എന്നുള്ള രീതിയിൽ ആരും വിചാരിച്ചിട്ടിരിക്കേണ്ട. പിന്നെ വേറൊന്നുമല്ല, ഞാൻ പബ്ലിക്കായിട്ട് നമ്പർ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറൊക്കെ ഞാൻ ഒഴിവാക്കി. കാരണം താല്പര്യമുള്ളവരും ഇല്ലാത്തവരുടെയൊക്കെ മെസ്സേജും കോളെല്ലാം കണ്ടുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ലൈവ് ഇടാനുള്ള മൂഡ് തന്നെ പോയൊരവസ്ഥയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. കാരണം അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ മാത്രമാണല്ലോ മെമ്പർഷിപ്പ് എടുത്തിട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ ടാങ്കോയിലും മറ്റുള്ള ഐ ഡിയിലൊക്കെ ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഐ ഡിയും കാര്യങ്ങളും ഏത് സമയത്ത് വരുന്നുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ. ഒരു മാസം നിങ്ങൾക്ക് ലൈവ് ഫുള്ളായിട്ട് കാണാൻ പറ്റും. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ വൺ മന്താണ്.
നിങ്ങൾക്ക് എന്നെ കോള് വിളിക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും വേണ്ട, എൻജോയ് ചെയ്യാം. പലരും അതും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത യൂട്യൂബിൽ ഒരു മാസത്തേക്കാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ലൈവ് കണ്ട് ആസ്വദിക്കാം. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞാലോ രണ്ട് മാസം കഴിഞ്ഞാലോ മൂന്ന് മാസം കഴിഞ്ഞാലോ എത്ര മാസം കഴിഞ്ഞാലും നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ നമ്പർ ഉണ്ടല്ലോ, ഏത് സമയത്ത് വേണമെങ്കിൽ നമുക്ക് എന്നെ വിളിക്കാം. വാട്സാപ്പിൽ വിളിക്കാം, ബോട്ടിമിൽ വിളിക്കാം, ഗൂഗിൾ മീറ്റിൽ വിളിക്കാം, I M ഒയിൽ വിളിക്കാം. എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. എൻജോയ് ചെയ്യാം. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ അത് മാത്രമല്ല, പബ്ജി കളിക്കുന്ന ബി ജി എം I കളിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ജി എം ഐൻ്റെ ഐ ഡിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഗെയിം കളിക്കാനുള്ള ടൈമോ മറ്റോ ഇങ്ങനത്തെ ടൈമോ ഒന്നും കിട്ടാറില്ല. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്ത് പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്ക്രീനിൽ കാണിക്കണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്യുന്നത്. കാരണം നിങ്ങളതെല്ലാം കേട്ടെന്ന് വിശ്വസിക്കുന്നു, ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എൻജോയ് ചെയ്യണം, അടിച്ചു പൊളിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് പൊളിച്ചടുക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിന് നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുക, അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കുക. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ എല്ലാ ദിവസവും ലൈവ് ഉണ്ടായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ കിട്ടും. പിന്നെ ഒരുപാട് വീഡിയോസ് എല്ലാം മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ കിട്ടും. ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങൾക്ക് എൻ്റെ ഓപ്പൺ ലൈവ് കാണാൻ സാധിക്കും. പിന്നെ എൻ്റെ കുറച്ച് ഡെയിലി റൂട്ടീൻ വീഡിയോസും കിച്ചൺ വീഡിയോസും ഓപ്പൺ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ കാറ്റഗറിയിൽപ്പെട്ടുള്ള രീതിയിൽ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യാ ചെയ്ത് വെക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you guys. അപ്പോൾ എന്തായാലും വരിക, അടിച്ചു പൊളിക്കാം. Okay, bye bye.